മുത്തപ്പൻ പാട്ട്, പടയണി, തെയ്യം തുടങ്ങി നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നാം കേട്ടിട്ടുണ്ട്. അവയിലെല്ലാം കഥാപാത്രങ്ങളായി എത്തുക ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ദൈവസങ്കല്പങ്ങളാകും. എന്നാൽ മുത്തപ്പനും ഒരു ഇസ്ലാം കഥാപാത്രവും ചേർന്ന് ആചാരത്തിന് രൂപം നൽകിയാലോ? നമ്മുടെ കോഴിക്കോടുള്ള ക്ഷേത്രത്തിലാണ് മതസൗഹാർദ്ദത്തെ ദ്യോതിപ്പിക്കുന്ന ഈ കാഴ്ചയുള്ളത്. മാവൂർ കിടാപ്പിലെ മുത്തപ്പൻ കുരുക്കൾ ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ ആചാരമുള്ളത്. ഇസ്ലാം മതവിശ്വാസിയായ കുരുക്കളും ഹിന്ദു വിശ്വാസമുള്ള മുത്തപ്പനും ചേർന്നുള്ള വെള്ളാട്ടും തിറയുമാണ് ഇവിടെ വ്യത്യസ്തമാകുന്നത്. ഇവർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളാണെന്നതും പ്രത്യേകതയാണ്. നാട്ടുപ്രമാണിയായ മുത്തപ്പന്റെ ഉറ്റമിത്രമായിരുന്നു മുസ്ലിം മതവിശ്വാസിയായ കുരുക്കൾ. ഉറ്റ സുഹൃത്തുക്കളായ ഇവരുടെ മരണശേഷം ദൈവിക പരിവേഷം നൽകി ഒരേ ശ്രീകോവിലിൽ തന്നെയാണ് ഇരുവരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നതും. ക്ഷേത്രവും വെള്ളാട്ടുതിറയും വന്നതിങ്ങനെയെന്ന് ചരിത്രം പറയുന്നു.
എല്ലാ മതസ്ഥരും ഇവിടെ വരുന്നുണ്ട്. മുസ്ലിങ്ങളെ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ അരിയായിട്ട് ഓല് തരുന്നുണ്ട്, ഇളനീരായിട്ട് ഓല് തരുന്നുണ്ട്, അങ്ങനെ പൈസയായിട്ട് തരുന്നുണ്ട്, പല രീതിയിലുള്ള വഴിപാടുകളും വരുന്നുണ്ട്. ഒരു മുസ്ലിംസ് ഇവിടെ ഗുരുക്കന്മാർക്കൊരു പീഠം വരെ കൊത്തി ഇവിടെ കൊണ്ട് തന്നിട്ടുണ്ട്, ഒരു ചെറിയ പീഠം പ്ലാവിനെ കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ മുത്തപ്പനും ഗുരുക്കന്മാർക്കും പിന്നെ ഇവിടെ ഞങ്ങൾ നേദിക്കുമ്പോൾ അടച്ച കർമ്മം ചെയ്യുന്ന സമയത്ത്, അതായത് പൂജ സമാപനത്തിന്റെ അന്ന് ഉള്ളിൽ ഇറച്ചി നേദിക്കുന്നുണ്ട്. അത് പിന്നെ ഗുരുക്കന്മാർക്ക് അത് ഉണ്ടാവില്ല. ഗുരുക്കന്മാർക്ക് തൊണ്ടവിലും ഇളനീ മാത്രമാണ് പൂജിക്കുന്നത്.
മുത്തപ്പന്റെ വാസസ്ഥലത്തേക്കെത്തുന്ന കുരുക്കളും മുത്തപ്പനും തമ്മിൽ ബലപരീക്ഷണം നടത്തി പരസ്പരം ശക്തി തെളിയിച്ച് ഉറ്റമിത്രമാവുന്നതാണ് വെള്ളാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. പ്രദേശത്ത് നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ ഇരുവരും ഒന്നായി പോരാടി വിജയം വരിക്കുന്നതോടെ മുത്തപ്പനെയും കുരുക്കളെയും മേലാപ്പിന്റെ കീഴിൽ നിർത്തി ക്ഷേത്രത്തിലേക്ക് ആനയിച്ച് ഒരേ ശ്രീകോവിലിൽ കുടിയിരുത്തുന്നതാണ് തിറയുടെ ഇതിവൃത്തം. പ്രകടനത്തിനിടയിൽ കുരുക്കൾ നിസ്കാരം നടത്തുന്നതും വെള്ളാട്ടിന്റെ പ്രത്യേകതയായി കണക്കാക്കുന്നു. മതത്തിന്റെ പേരിൽ വിഭജനവും സ്പർദ്ധയും വളരുന്ന ഇക്കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഈ മുത്തപ്പൻ കുരുക്കൾ വെള്ളാട്ട് മാതൃകയാവട്ടെ. E T V Bharat, Kozhikode.